നമ്മളെല്ലാവരുടെയും വീട്ടിൽ ഒരു തെങ്ങ് എന്തായാലും കാണാതിരിക്കൂല. എല്ലാവരുടെയും പരാതിയാണ് നമ്മുടെ വീട്ടിലെ തെങ്ങ് മാത്രം കായ്ക്കുന്നില്ല, പൂക്കുന്നില്ല, വെള്ളക്കയെല്ലാം പൊഴിഞ്ഞു പോകുന്നു, അങ്ങനെ അങ്ങനെ പല പരാതികളും കാണും. പലർക്കും ഉള്ള സംശയമാണ് എങ്ങനെയാണ് ഇങ്ങനെ കാ കിളിക്കുന്നത്, ഇങ്ങനെ കായ്ക്കാൻ എന്താണ് വഴി, എന്ത് വളമാണ് ഇവർ ഉപയോഗിക്കുന്നത്, അങ്ങനെയെല്ലാം നമ്മൾ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ തെങ്ങും നിറയെ കായ്പിച്ചെടുക്കാൻ, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ മുഴുവനും കാണാൻ ശ്രദ്ധിക്കണേ.
വിലയേറിയ അറിവുകൾ നഷ്ടപ്പെടുത്തരുത്.
നമ്മൾ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്നത് പോലെ വളപ്രയോഗം തെങ്ങിനും വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. വളപ്രയോഗം ശരിയായാൽ തന്നെ നമ്മുടെ തെങ്ങുകൾ നല്ല രീതിയിൽ കായ്പിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മൾ പലപ്പോഴും തെങ്ങിനെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ തെങ്ങിന് ഇപ്പോ ഈ ഗതി വന്നിരിക്കുന്നത്. അപ്പോ തെങ്ങിന് നമ്മൾ നിറയെ കായ് പിടിക്കാൻ വളങ്ങൾ എപ്പോ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മിക്ക ആളുകൾക്കും സംശയമുള്ളത്. വളങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് രാസവളങ്ങളും ഉപയോഗിക്കാം, ജൈവവളങ്ങളും ഉപയോഗിക്കാം. പിന്നെ ഇതൊന്നും കൂടാതെ കുറച്ച് സൂത്രപ്പണികളും ചെയ്യണം. അത് വീഡിയോയുടെ ലാസ്റ്റ് പറയാം. തെങ്ങുകളിൽ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ കാണാൻ കഴിയും. നാടൻ ഇനത്തിൽപ്പെട്ടതും കുള്ളൻ ഇനത്തിൽപ്പെട്ടതുമായ പല പല തെങ്ങും തൈകൾ ഇപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. നമുക്ക് എപ്പോഴും വീട്ടിലേക്ക് വെക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നാടൻ തെങ്ങ് തന്നെയാണ്. വർഷത്തിലെ ആദ്യത്തെ മഴക്കാലമായ മെയ് ജൂൺ മാസങ്ങളിൽ തടം തുരന്ന് കുമ്മായം ഇട്ട് കൊടുക്കണം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ.
തെങ്ങിന്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ മാറ്റി വേണം തെങ്ങിന് തടമെടുക്കാൻ. കാരണം ആ ഒരു ഭാഗത്തായിരിക്കും തെങ്ങിന്റെ ആക്റ്റീവായിട്ടുള്ള വേരുകൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോ നമ്മൾ വളപ്രയോഗവും ആ ഒരു ഭാഗത്താണ് കൊടുക്കേണ്ടത്. ഒരു അഞ്ച് വർഷത്തിന് മുകളിൽ പ്രായമുള്ള തെങ്ങൊക്കെ ആണെങ്കിൽ ഒരു കിലോ അളവിൽ വരെ നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കാം. നമ്മുടെയൊക്കെ മണ്ണില് പുളിരസം കൂടുതലുള്ളൊരു മണ്ണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ അതിന്റെ ഗുണങ്ങൾ തെങ്ങിന് കിട്ടണമെന്നില്ല. അപ്പോ വളങ്ങളൊക്കെ ചേർക്കുന്നതിന് മുന്നേ കുമ്മായം കൊടുത്ത് മണ്ണിന്റെ പി എച്ച് ഒക്കെ നമ്മൾ കറക്റ്റാക്കി കൺട്രോൾ ആക്കണം. കുമ്മായം വെറുതെ നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുത്താൽ മാത്രം പോരാ, മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുമ്മായമോ ഡോളോമേറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കുമ്മായമൊക്കെ ചേർത്തതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ വളപ്രയോഗങ്ങൾ ചേർത്ത് തുടങ്ങാൻ. ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നന്നായി നമുക്ക് ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ പച്ചില വളങ്ങളും ചേർത്ത് കൊടുക്കണം. എന്തോരം ജൈവവളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നുവോ അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തെങ്ങിന് നാൽപ്പത് കിലോ ജൈവവളമെങ്കിലും കൊടുക്കണമെന്നാണ് കണക്ക്.
തെങ്ങിന് ജൈവവളം കൊടുക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് രാസവളം കൊടുക്കേണ്ടത്. ശരിക്കും ഒരു വർഷം ഒരു തെങ്ങിന് വേണ്ടുന്ന രാസവളത്തിന്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ യൂറിയയും ഒന്നര കിലോ റോക്ക് ഫോസ്ഫേറ്റും രണ്ട് കിലോ പൊട്ടാഷ്യുമാണ്. അതുപോലെ തന്നെ വളങ്ങൾ നമ്മൾ അപ്പാടെ അങ്ങ് ഇട്ട് കൊടുക്കുകയല്ല വേണ്ടത്. വളങ്ങൾ മൂന്നായിട്ട് വിഭജിക്കണം. മൂന്നായിട്ട് വിഭജിച്ച ശേഷം രണ്ട് തവണയായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. മെയ് ജൂൺ മാസങ്ങളിൽ മഴയ്ക്ക് മുന്നേ ആദ്യമായി തടം തുരന്ന് ആ സമയത്ത് ഒരു ഭാഗം ഇട്ട് കൊടുക്കുക. ബാക്കി വരുന്ന മൂന്നിൽ രണ്ട് ഭാഗം ഇട്ട് കൊടുക്കേണ്ടത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ്. ഇങ്ങനെ കറക്റ്റായിട്ട് വർഷത്തിൽ രണ്ട് തവണ നമ്മൾ വളപ്രയോഗം നടത്തുകയാണെന്നുണ്ടെങ്കിൽ തെങ്ങിന് ആവശ്യമായ വളങ്ങൾ തെങ്ങിന് വലിച്ചെടുക്കാനും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതേപോലെ തന്നെ തെങ്ങിനുണ്ടാവുന്ന മഞ്ഞളിപ്പ്, മഗ്നീഷ്യത്തിന്റെ കുറവ്, അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് എസ് എം സാൾട്ടും തെങ്ങിന് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
തെങ്ങിന് എസ് എം സാൾട്ട് ഉപയോഗിക്കുന്നത് തെങ്ങിന്റെ വളർച്ചയ്ക്കും ഉൽപാദനത്തിനും വളരെ പ്രയോജനകരമാണ്. എസ് എം സാൾട്ട് എന്ന് പറഞ്ഞാൽ ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സൾഫേറ്റ്. മഗ്നീഷ്യം ചെടികൾക്ക് ക്ലോറോഫിൽ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഒരു പ്രധാന പോഷകമാണ്. ക്ലോറോഫില്ലാണ് പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്നത്. ഇത് തെങ്ങിന്റെ വളർച്ചയെ വേഗത്തിലാക്കുന്നു. മഗ്നീഷ്യത്തിന്റെ കുറവ് കാരണം തെങ്ങിന്റെ ഇലകൾ മഞ്ഞിക്കുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. അത് പരിഹരിക്കാനും ഈ എസ് എം സാൾട്ടിനെ കൊണ്ട് പറ്റും. ഏത് വളവും പോലെ എസ് എം സാൾട്ടും അമിതമായി ഉപയോഗിക്കുന്നത് തെങ്ങിന് ദോഷകരമാണ്. മഗ്നീഷ്യത്തിന്റെ കുറവുണ്ടെങ്കിൽ മാത്രം എസ് എം സാൾട്ട് ഉപയോഗിക്കേണ്ടതായിട്ടുള്ളൂ. സാധാരണ രാസവളങ്ങൾക്കും ജൈവവളങ്ങൾക്കും പുറമെയാണ് എസ് എം സാൾട്ട് പോലെയുള്ള മൈക്രോ ന്യൂട്രിയന്റുകൾ ഉപയോഗിക്കുന്നത്. സാധാരണയായി കായ്ഫലം തരുന്ന ഒരു തെങ്ങിന് ഒരു വർഷം അഞ്ഞൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ആണ് നൽകാറുള്ളത്. അത് ഒരു ഒറ്റ തവണയായി നൽകാതെ വർഷത്തിൽ രണ്ട് തവണയായി നൽകുന്നതാണ് നല്ലത്. രണ്ട് വർഷം പ്രായമുള്ള തെങ്ങിനൊക്കെ ആണെങ്കിൽ മുതിർന്ന തെങ്ങിന് ഉപയോഗിക്കുന്ന, അതായത് അഞ്ഞൂറ് ഗ്രാമിന്റെ നാലിലൊരു ഭാഗം മാത്രം ഉപയോഗിച്ചാൽ മതി. അഞ്ചു വർഷം പ്രായമുള്ള തെങ്ങിന് അഞ്ഞൂറ് ഗ്രാം ഉപയോഗിക്കാം. എസ് എം സാൾട്ട് ഒരു പോഷക സപ്ലിമെന്റ് മാത്രമാണ്. സാധാരണയായി തെങ്ങിന് നൽകുന്ന ജൈവവളങ്ങൾക്കും രാസവളങ്ങൾക്കും പുറമേ നൽകേണ്ടതാണ്.
മറ്റുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതും ചെയ്തു കൊടുക്കാൻ മറക്കരുത്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളമാണ് ബോറോൺ. ഈ ബോറോൺ ആണ് തെങ്ങിന്റെ കായ്പിടുത്തത്തിന്റെ എണ്ണവും എത്ര കുലകൾ കിളിക്കണമെന്നും എത്രത്തോളം കിളിക്കണമെന്നും തേങ്ങയുടെ വലിപ്പവും ഒക്കെ കറക്റ്റ് ആക്കുന്നത്. ബോറോൺ നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെ കൊടുത്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബോറോൺ കറക്റ്റായിട്ട് തെങ്ങിന് കൊടുത്തിരിക്കണം. ബോറോണും രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് ജൂൺ ജൂലൈയിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാമും സെപ്റ്റംബർ ഒക്ടോബറിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാമും രണ്ട് തവണയായിട്ട് തെങ്ങുകൾക്ക് നമുക്ക് ഇട്ടുകൊടുക്കാം. ഒരു കാരണവശാലും ഈ അളവ് കൂടരുത്. തെങ്ങിന് ബോറോൺ എന്ന സൂക്ഷ്മ മൂലകം വളരെ പ്രധാനമാണ്. ഇതിന്റെ കുറവ് തെങ്ങിന്റെ വളർച്ചയെയും കായ്ഫലത്തെയും ദോഷകരമായി ബാധിക്കും. കേരളത്തിലെ മുപ്പത് ശതമാനം മണ്ണിലും ബോറോണിന്റെ അഭാവം ഉണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. തെങ്ങിൽ ബോറോണിന്റെ കുറവ് തിരിച്ചറിയുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. തെങ്ങോലകളിൽ നോക്കുകയാണെങ്കിൽ ഓലകൾ വിരിയാതിരിക്കുക അല്ലെങ്കിൽ ചുരുണ്ടിരിക്കുക, ഇളം ഓലകൾ വളർച്ച മുരടിച്ച് കരിയുക, ഓലകളുടെ ഷേപ്പിൽ വ്യത്യാസമുണ്ടാവുക, ഓലകളിൽ ചുളിവുണ്ടാവുക, ഓലകളുടെ അറ്റം കരിയുകയും വേഗത്തിൽ ഉണങ്ങി ഒടിഞ്ഞു പോവുകയും ചെയ്യുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ തെങ്ങിൽ ബോറോണിന്റെ അഭാവമുണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ കായ്കളിൽ നോക്കുകയാണെങ്കിലോ പൂക്കൾ കരിയുക, മച്ചിങ്ങ പൊഴിയുക, തേങ്ങയുടെ ചിരട്ടയിൽ നീളത്തിൽ പൊട്ടലുകൾ ഉണ്ടാവുക, പൊട്ടുതേങ്ങകളും വിണ്ടുകീറിയ തേങ്ങകളും കൂടുതലായി കാണുക, തെങ്ങിൽ ബോറോണിന്റെ കുറവുണ്ടെങ്കിൽ മറ്റ് പ്രാണികളുടെ ആക്രമണത്തിൽ എളുപ്പത്തിൽ വിധേയമായി പോകും നമ്മുടെ തെങ്ങ്. ഈ ബോറോണിന്റെ കുറവുകൾ പരിഹരിക്കാൻ ബോറോണിന്റെ കുറവ് നികത്തുന്നതിനായി ബോറാക്സ് ഉപയോഗിക്കാം. ബോറോണിന്റെ അഭാവ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന തെങ്ങുകൾക്ക് ഒരു തെങ്ങിന് അമ്പത് ഗ്രാം ബോറോക്സ് ഇട്ടുകൊടുക്കാം. ബോറോൺ ഒരു സൂക്ഷ്മ മൂലകമാണ്. അത് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. തെങ്ങിന് ശരിയായ രീതിയിലുള്ള ജലസേചനം, കള നിയന്ത്രണം, രോഗകീട നിയന്ത്രണം എന്നിവ ഉറപ്പാക്കണം. ഇവയെല്ലാം ബോറോണിന്റെ ലഭ്യതയെയും തെങ്ങിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും സ്വാധീനിക്കുന്നു. ഇതുപോലെ കൃത്യമായ വളപ്രയോഗം വളരെ ആവശ്യമാണ്. ജൈവവളവും രാസവളവും ശരിയായ അളവിൽ ശരിയായ സമയത്ത് നൽകുന്നത് തെങ്ങിന്റെ വളർച്ചയെയും തെങ്ങിന്റെ ഉൽപാദനത്തെയും സ്വാധീനിക്കും. അതേപോലെ തന്നെ വേനൽക്കാലത്ത് നനയ്ക്കാൻ മറക്കരുത്. തെങ്ങിന് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് വെള്ളയ്ക്ക പൊഴിച്ചിൽ തടയാനും പുതിയ തേങ്ങകൾ ഉണ്ടാകാനും സഹായിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങളുടെ തെങ്ങും നിറയെ തേങ്ങകൾ ഉണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ തെങ്ങുകൾക്ക് എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ. പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം.
ഇനിയൊരു കാര്യം കൂടി പറയട്ടെ.
ഇലകളിൽ വെളുത്ത പൂപ്പൽ, ഇലകളിൽ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, ഇലകളും തണ്ടും കറുത്ത് അഴുകിപ്പോകുന്നത്, പച്ചക്കറിക്കായ്കളിൽ കാണുന്ന പൂപ്പലുകള്, ഫംഗൽ ഇൻഫെക്ഷൻ, വേരഴുകല്, ചെടി പെട്ടെന്ന് വാടിപ്പോകുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദാ ഇവിടെ ഞെക്കിക്കോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.